അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇസ്രാഉം മിഅ്റാജും വളരെ പ്രസിദ്ധ സംഭവമാണല്ലോ. കഴിഞ്ഞ നാളുകളിൽ ഈ അമാനുഷിക സംഭവം ഏറെ അനുസ്മരിക്കപ്പെട്ടിട്ടുമുണ്ട്. മിഅ്റാജ് എന്ന ആകാശാരോഹണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട ചില കാഴ്ചകൾ വലിയ സന്ദേശവും പാഠവും നൽകുന്നതാണ് ഓരോ വിശ്വാസിക്കും. അക്കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണാനായ നരകത്തിലെ ചിലരുടെ അവസ്ഥകൾ, ചില ഭീതിതമായ രംഗങ്ങൾ ശക്തമായൊരു താക്കീതെന്നോണം നാം ഓരോരുത്തരും ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്. അതിലൊന്ന് നമുക്കിങ്ങനെ വായിക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലമ്മ ഉരിജ ബി മറർതു ബി ഖൗമിൻ ലഹും അദ്ഫാറും മിൻ നുഹാസിൻ യഖ്മിശൂന വുജൂഹഹും വസുദൂറഹും. മിഅ്റാജിന്റെ രാവിൽ ആ യാത്രയിൽ ഞാനൊരു ജനതയുടെ അടുത്തുകൂടെ നടക്കുകയുണ്ടായി. അവർക്ക് ചെമ്പുകൊണ്ടുള്ള കൂർത്തുമൂർത്ത നഖങ്ങളുണ്ട്. ആ നഖങ്ങൾ കൊണ്ട് അവർ അവരുടെ മുഖങ്ങളും നെഞ്ചുകളുമൊക്കെ മാന്തി പിളർക്കുകയും ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അപ്പോൾ ഞാൻ ജിബ്രീലിനോട് ഇവരാരാണെന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാമയുടെ മറുപടി ഇങ്ങനെയാണ്: ഹാ ഉലാ ഇല്ലദീന യഅ്കുലൂന ലുഹൂമൻ നാസി വയഖഊന ഫീ അഅറാദിഹിം. ഇവർ ജനങ്ങളുടെ മാംസം തിന്നുന്നവരാണ്, അവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്നവരും. അതേ പ്രിയമുള്ളവരെ, അന്യരെപ്പറ്റി പരദൂഷണം പറയുന്നവർ, ഏഷണി പറഞ്ഞു നടക്കുന്നവർ, അഭിമാനത്തെ വ്രണപ്പെടുത്തുന്നവർ, അപമാനിക്കുന്നവർ, ഇവർക്കൊക്കെ വലിയ ശിക്ഷ ലഭിക്കുമെന്നാണ് ഈ വചനം താക്കീത് ചെയ്യുന്നത്. സ്വയം അപമാനിതരും നിന്ദ്യരും ആയി മാറും അവർ എന്ന് ചുരുക്കം. ഇനി നോക്കൂ, മറ്റൊരു കൂട്ടരെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് തുഖറദു ശിഫാഹും ശിഫാഹുഹും ബിമഖാരീദ മിൻ നാർ. തീയാലുള്ള കത്രിക കൊണ്ട് ചുണ്ടുകൾ മുറിച്ചെടുക്കപ്പെടുന്നു. അവരുടെ അവരുടെ ചുണ്ടുകളെല്ലാം മുറിച്ചെടുക്കുന്ന ഒരു അവസ്ഥ നബി കാണുകയാണ്. ആരാണെന്ന ചോദ്യത്തിന് ഹ ഉലായ ഖുതബാ ഉമ്മത്തിക്, ഇക്കൂട്ടർ നബിയെ താങ്കളുടെ സമുദായത്തിലെ പ്രഭാഷകരാണെന്നായിരുന്നു ജിബ്രീൽ അലൈഹി സ്വലാമിയുടെ മറുപടി. അവർ ജനങ്ങളോട് നന്മ ഉപദേശിക്കുകയും സ്വയം വിസ്മരിക്കുകയും ചെയ്യുന്നവരാണെന്നും തുടർന്ന് നാം ആ ഹദീസിൽ വായിക്കുന്നുണ്ട്. ജനങ്ങളെ ഉപദേശിക്കുന്നവർ, ഉത്ബോധനം നടത്തുന്നവർ, അത് തൊഴിൽ മാത്രമായി കാണുകയും സ്വജീവിതത്തിൽ ആ ഉപദേശങ്ങൾ ഉൾക്കൊള്ളാതിരിക്കുകയും ചെയ്യുന്ന എല്ലാ പ്രഭാഷകർക്കും ശക്തമായ താക്കീതാണ് ഈ സംഭവം. മറ്റൊരു നബിവചനത്തിന്റെ ആശയം ഇങ്ങനെയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇസ്രായിന്റെ രാവിൽ ഞാൻ ഒരാളെ കണ്ടു. അയാൾ ഒരു നദിയിലൂടെ നീന്തുകയാണ്. അദ്ദേഹത്തിന്റെ വായിൽ കല്ലുകൾ നിറക്കപ്പെടുകയും ചെയ്യുന്നു. ആ നദി രക്തം പോലെ ചുവന്ന രൂപത്തിലായിരുന്നുവെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. പലിശ തിന്ന് നടന്നിരുന്നവരായിരുന്നു, പലിശ തിന്നുന്നവനാണ് അവനെന്നാണ് ജിബ്രീൽ അലൈഹി സ്വലാം നബിക്ക് നൽകുന്ന വിശദീകരണം. പലിശ അത് ഗുരുതരമായ പാപമാണ്. കടുത്ത ഭാഷയിലാണ് ഖുർആനും ഹദീസും പലിശയെ ആക്ഷേപിച്ചിട്ടുള്ളത്. നാളത്തെ ഈ കടുത്ത അപമാനം ഓർക്കേണ്ടതുണ്ട് ഓരോ പലിശക്കാരനും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വലിയ തിന്മകളിൽ നിന്നെല്ലാം മുക്തരായി മാന്യനും സംസ്കാര സമ്പന്നനുമായി ജീവിക്കാൻ കഴിയേണ്ടതുണ്ട് ഓരോരുത്തർക്കും. ഇവയിലൊന്നുപോലും തന്നിൽ വരില്ലെന്ന് തീരുമാനിക്കാൻ കഴിയുമ്പോഴേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ താക്കീതുകളെ ഉൾക്കൊള്ളുന്നവരായി മാറാൻ നമുക്കാവൂ. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.